ഹലോ,
അപ്പൊ ഞങ്ങള് അടുത്ത സ്ഥലത്തേക്ക് എത്തിയേക്കാണ് കേട്ടാ. പറ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു രാജകീയ പ്രൗഢിയില്ലേ ഞങ്ങളുടെ കാണാൻ?
നമ്മള് Mysore Palace കാണാൻ വന്നിരിക്കുകയാണ്. ഒരു രാജകുമാരി രാജകുമാരികളെ പോലെയാണ് ഞങ്ങള് വന്നിട്ടുള്ളത്. കാരണം പാലസ് കാണാൻ വന്നതാണ്.
അതന്നെ, നമ്മൾ അതിന്റെ പ്രൗഢിയിൽ വേണ്ട വരാൻ.
അപ്പൊ അതിന്റെ ഒരു അതെ, ഞങ്ങള് ഇത് കണ്ടില്ലേ, എലിസബത്ത് രാജ്ഞിനെ പോലെയൊക്കെ ക്യാപ്പ് വെച്ച് വന്നിട്ടുള്ളത്, രാജ്ഞിനെ പോലെ.
അപ്പൊ ഇനി എന്നെ ശരിക്കും മൈസൂർ രാജ്ഞിയുടെ പോലെയൊക്കെ തന്നെയുള്ളൂ കേട്ടാ.
അതെ അതെ അതെ.
ഇവിടെ ഏതോ ജപ്പാനിന്നൊക്കെ വന്ന പോലെ നിക്കണ.
ഞങ്ങളിന്ന് ബിരിയാണിയാണ് ഉച്ചക്ക് തിന്നത്, പുട്ടല്ല, ബിരിയാണിയാണ്.
ആ, അതുകൊണ്ട് തള്ളല് കുറച്ച് കൂടുന്നുണ്ടോ എന്ന് സംശയമുണ്ട്.
ആ, ബിരിയാണി ആയതുകൊണ്ട് തള്ളുന്നുണ്ട് ഞങ്ങള്.
അപ്പൊ ഇനി അടുത്തത് നമുക്ക് Mysore Palace-ന്റെ കുറച്ച് ഭാഗങ്ങൾ കാണാം കേട്ടോ. ഓക്കെ,
ഓക്കെ.
എപ്പോഴാണ് കൊട.
ആ, അങ്ങനെ നമ്മള് പാലസിന്റെ അവിടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങള് പാലസിന്റെ അവിടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നല്ല തിരക്കാണ് കേട്ടോ. അപ്പൊ വെക്കേഷൻ ആയ കാരണമാണ്, ദീപാവലി സ്പെഷ്യലായ കാരണമാണ് ഭയങ്കര തിരക്കാണ്. അപ്പൊ ഇനി കൊട്ടാരത്തിന്റെ ഭാഗങ്ങൾ കാണിച്ചു തരാം കേട്ടാ.
അതെ, വേറൊന്നും പറയാല്ലേ?
വേറെ എന്താ പറയാ, ഈ പൊരി വെയിലത്ത് ഈ നല്ല വെയിലാണ്, എന്നാലും കുഴപ്പമില്ല.
വേറൊന്നുമില്ല, നല്ല വെയിലാണ് ഇവിടെ.
നമ്മൾ ഈ അതന്നെ
അഡ്ജസ്റ്റ് ചെയ്യാം. ഇന്ന് രാത്രി നമുക്ക് ലൈവ് പോണല്ലേ?
ഉം ഇല്ല, ഇന്ന് ഞങ്ങൾ ലൈവ് വരും കേട്ടാ.
ലൈവ് എടുക്കണ്ട.
അപ്പൊ എല്ലാവരും നിങ്ങളെ നേരിട്ട് നിങ്ങളോട് സംസാരിക്കാനുള്ള അവസരം നിങ്ങൾക്കുണ്ട് കേട്ടാ. അപ്പം നല്ല ഫ്രണ്ട്ലി ടോക്ക് മാത്രമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ കേട്ടാ. വേറെ ടോക്കുകളൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ ഞങ്ങൾ ലൈവ് വരും. അപ്പൊ
നിന്നെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ ഈ ഒരു വീഡിയോയില്,
അല്ലെങ്കിൽ ഞാൻ എന്നും സുന്ദരിയാണ്. ഇന്നിപ്പോ ഞാനൊരു കൊട്ടാരത്തിന്റെ ഫീൽഡിലേക്കല്ലേ പോണേ, രാജകുമാരി ലുക്കില്.
രാജകുമാരിയുടെ അതിന്റെ ഒരു പ്രൗഢി നിന്നെ കാണുമ്പോ നിന്റെ മുഖത്ത് എന്തോ ഒരു ഭംഗി കൂടുതൽ.
അതങ്ങനെയാണ്. അത് രാ അത് രാജകീയ എന്താ പറയാ, പാരമ്പര്യമുള്ളവർക്കൊക്കെ അങ്ങനെയാണ് അല്ലേ, രക്തത്തിലുള്ളവർക്ക്.
ആ, അങ്ങനെ നമ്മൾ നടന്ന് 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 നടന്നതാ കൊട്ടാരത്തിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ ഇതേ നമ്മുടെ കൊട്ടാരത്തിന്റെ അവിടേക്ക് എത്തിയിട്ടാ നമ്മള്.
ഇതാണ് കേട്ടോ അതിന്റെ ഉള്ളിൽ ചെന്നിട്ട് നമ്മള്
അയ്യ, അത് കൊട്ടാരല്ല, കൊട്ടാരം എവിടെയാ ലിൻഡ?
അതിനെ ഞാൻ കാണിക്കണേ, അതിനെ ഞാൻ കാണിക്കണത് എങ്ങനെ കാണുന്നുണ്ട് അവര്.
ശരിക്ക് കാണിച്ചു കൊടുക്ക്.
അങ്ങനെ നമ്മള് വീണ്ടും വന്നു.
ദേ ഇത് ഇനി നമ്മൾ അടുത്തത് കൊട്ടാരത്തിന്റെ ഭാഗം കാണിച്ചു തരാട്ടാ.
അപ്പൊ നമ്മള് കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി ഞങ്ങളില്ല, ഇനി കൊട്ടാരാണ് കാണുള്ളൂ കേട്ടോ നിങ്ങള്. Okay, bye.
By.